നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിട്ട്, മുരളീധരനായിട്ടായിരുന്നു, വേണുഗോപാലമൂർത്തിയായിട്ടായിരുന്നു ശ്രീലകത്ത് വിളങ്ങിയിരുന്നത്. കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഇന്നലെ രാവിലെ തൊഴുതതിന് ശേഷം പിന്നെ തൊഴാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കൂടുതലായിട്ടും വിസ്തരിക്കുന്നില്ല. ഇന്നലെ ഗിരിജ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, അന്നന്നത്തെ തന്നെ ഉച്ചപൂജയുടെ അലങ്കാരം പറഞ്ഞൂടെന്ന്. ശ്രീകുമാരേട്ടനെയൊന്നും നമുക്ക് ഒരിക്കലും അനുകരിക്കാൻ സാധിക്കില്ല. അദ്ദേഹമൊക്കെ എന്തൊരു മനോഹരമായിട്ടാണ് പറയണത്. അപ്പം അദ്ദേഹത്തിനെ പോലെ നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അന്നന്നത്തെ പറയുന്നില്ല, ഞാൻ പിറ്റേ ദിവസത്തെ തന്നെ പറയണുള്ളൂ. പിന്നെ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് സ്ത്രീ സഹജമായ കാരണങ്ങളാലൊക്കെ നമുക്ക് കണ്ടു തൊഴാനൊന്നും സാധിച്ചില്ലെങ്കിലോ അന്നത്തെ ദിവസം പറയാന്ന് പറഞ്ഞാൽ അത് വേണ്ടാന്നാണ് ഗുരുവായൂരപ്പൻ്റെ നിശ്ചയം തോന്നുന്നു. പിറ്റേ ദിവസം പറയാം, അതല്ലേ നല്ലത്. ശ്രീകുമാരേട്ടനൊക്കെ പറയണത് എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ട് നമുക്കത് എങ്ങനെയാന്നൊക്കെ കേട്ട്, ഞാനിപ്പോൾ അഥവാ ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ അദ്ദേഹം പറയണത് എങ്ങനെയാന്ന് കേട്ടാലും മതിയല്ലോ പിറ്റേ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കാൻ. അപ്പോൾ പിറ്റേ ദിവസം മതി, അതാ നല്ലത്. എനിക്ക് അത്രയ്ക്കുള്ള അറിവല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായ ശ്രീരാജ് ചോദിച്ചിട്ടുണ്ട്, അഴൽ നിവേദ്യം, ഭഗവതി അമ്മയുടെ അഴൽ നിവേദ്യം മുൻകൂട്ടി ബുക്ക് ചെയ്യണോ അതോ അന്നത്തെ ദിവസം ചെയ്താൽ മതിയോ? അന്നത്തെ ദിവസം ചെയ്താൽ മതി കേട്ടോ, മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട പ്രധാന വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടത് കൃഷ്ണനാട്ടങ്ങളെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അതുപോലെ അഹസ് വഴിപാട് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഇത് അല്ലെങ്കിൽ നമുക്ക് അഡ്വാൻസ് കൗണ്ടറിൽ അഡ്വാൻസ് ആയിട്ട് ഒരു മാസത്തേക്ക് ഒന്നിച്ച്, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഒന്നിച്ച്, അല്ലെങ്കിൽ എല്ലാ 38 വ്യാഴാഴ്ചത്തേക്കും അങ്ങനെയൊക്കെ നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റും.
കൃഷ്ണ ഗുരുവായൂരപ്പ. വടകരയിൽ നിന്നും മടങ്ങിയ പ്രസീത പുഷ്പക ക്ഷേത്ര പരിസരത്ത് നൽകി ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള ഇന്ദ്രപ്രവേശനത്തിന് കൊടുത്തിട്ടുള്ള റെഡി കാത്തിരിക്കുന്നു.
അതിൻ്റെ വഴിപാട് കൗണ്ടർ സ്പെഷ്യൽ കൗണ്ടർ തന്നെയാണ് കേട്ടോ. മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ തന്നെയുണ്ട്, അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം നമ്മളൊരു ദിവസം വരുമ്പോൾ നമ്മളുടെ നക്ഷത്രമല്ലാത്തൊരു ദിവസമാണ് വരണേ. നമുക്ക് നമ്മളുടെ നക്ഷത്രത്തിൻ്റെ ദിവസം തന്നെ ഒരു പുഷ്പാഞ്ജലി കഴിക്കണം എന്നാണെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ.
വടകരയിൽ നിന്നും മടങ്ങിയ പ്രസീത പുഷ്പക ക്ഷേത്ര പരിസരത്ത് നൽകി ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള.
അടുത്തതായിട്ട് ഒരു ഭക്ത, പേര് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ആ ചേച്ചീനെ നേരിട്ട് കണ്ട് 2 പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പം പേര് മറന്നുപോയി, സോറി. ഇതിൽ കാണുന്നത് ശ്രീകൃഷ്ണ എന്നാണ്. ആ ചേച്ചി ചോദിച്ചിരിക്കുന്നത്, അഹസ് വഴിപാടിൻ്റെ പ്രസാദം നമ്മൾ ഉച്ച വരെയുള്ള പ്രസാദം വാങ്ങിയിട്ട് വൈകുന്നേരത്തെ പ്രസാദം നമുക്ക് അന്നത്തെ ദിവസം വാങ്ങാൻ സാധിക്കാതെ വരികയും അത് പിറ്റേ ദിവസം രാവിലെ വാങ്ങിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കണം. പിറ്റേ ദിവസം രാവിലെ കിട്ടും കേട്ടോ. അതായത് രാത്രി അത്താഴപൂജയുടെ അപ്പം, അട, അവില് അതൊക്കെയാണ് പിറ്റേ ദിവസം രാവിലെ കിട്ടുന്ന പ്രസാദങ്ങൾ. അത് നമുക്ക് അത്താഴപൂജ കഴിഞ്ഞിട്ടേ അത് കിട്ടുള്ളൂ. അപ്പം അത് ആ ദിവസം തന്നെ നമുക്ക് വാങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ചെന്നാൽ വാങ്ങാൻ സാധിക്കും കേട്ടോ. ചേച്ചി സോറി, ഞാൻ പേര് മറന്നുപോയതാണ്. ഞാൻ 2 പ്രാവശ്യം കണ്ട് സംസാരിച്ചിട്ടുള്ള ചേച്ചിയാണ്.
അപ്പോൾ ഇനി കാണുമ്പോൾ എന്തായാലും പേരെന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. അടുത്ത ചോദ്യം. നമ്മളിവിടെ ഇന്ന് കിഴക്കേ നടയിൽ നിന്നാട്ടോ വീഡിയോ ചെയ്യണേ. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ രണ്ടമ്മമാർ നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെടാം. അമ്മയുടെ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഉമാമാലിനി.
എൻ്റെ പേര് സുമതി.
ഞങ്ങളിപ്പോൾ പാലക്കാടാണ് സ്വന്തം സ്ഥലം. ഇപ്പോൾ തൽക്കാലം കോയമ്പത്തൂരാണ് താമസിക്കുന്നത്. അതെ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഗുരുവായൂർ.
ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ വരാറുണ്ട്. എന്നും മനസ്സിൽ ഗുരുവായൂരപ്പനാണ്.
എപ്പോഴും ഗുരുവായൂരപ്പനാണ്.
അതെ, എപ്പോഴും ഗുരുവായൂരപ്പനാണ് മനസ്സിൽ എപ്പോഴും.
ഇവിടെ സ്റ്റേ ഉണ്ടോ ഇന്ന്?
ഇന്ന് എലൈറ്റിൽ റൂം എടുത്തിട്ടുണ്ട്.
ഇന്നത്തെ
ഇന്ന് താമസിച്ചിട്ട് നാളെ പോവുള്ളൂ. ഒറ്റ നോക്ക് കണ്ടുപോയാലൊന്നും പോരാ, തൃപ്തി ആവില്ല. ഭഗവാനെ അങ്ങ് കാണാതെ എത്താതെ എത്ര തൊഴുതാലും മതിയാവില്ലല്ലോ.
കണ്ടാലും കണ്ടാലും മതിയാവില്ല.
അപ്പം പിന്നെ ഇത്രയൊക്കെ ഇങ്ങനെ ഇപ്പോഴേ ഇങ്ങനെ ചെയ്യാറുള്ളൂ. നേരത്തെയൊക്കെ 3 ദിവസമൊക്കെ വന്ന് നിൽക്കുമായിരുന്നു.
ആ
ഇപ്പോൾ തൽക്കാലം അതിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഒരു ദിവസം വരും, പിറ്റേ ദിവസം ഉച്ച പൂജ കഴിഞ്ഞ് തൊഴുത് പോകാറുണ്ട്. പിന്നെ എന്നിട്ട് ആ വീഡിയോസ് എന്നും കാണാറുണ്ട്, മിക്കവാറും കാണാറുണ്ട് പറയണം.
നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്.
കാരണം ഞാൻ 100% എന്ന് പറയാൻ പറ്റില്ല, അതൊരു നുണയായി പോവും.
ആ
അപ്പം മാക്സിമം മിക്കവാറും കാണാറുണ്ട്. ഒത്തിരി സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അഹസ് എന്താണ്, അതെന്താണ്, ഇതെന്താണ്, ഒരുപാട് ഈ താമ്പൂല നിവേദ്യം, അങ്ങനെ ഒത്തിരി വാല്യബിളായിട്ടുള്ള കാര്യങ്ങൾ കുട്ടിയുടെ വീഡിയോയിൽ കൂടെ കാണാൻ പറ്റി, മനസ്സിലാക്കാൻ പറ്റി. അത് വളരെ വളരെ സന്തോഷം. പിന്നെ ഈ ഗുരുവായൂരൊക്കെ അത് കാണുമ്പോഴൊക്കെ വിചാരിക്കും, ഇനി ഗുരുവായൂർ പോകുമ്പോൾ ഈ കുട്ടിയെ ഒന്ന് കാണണമല്ലോ, ഈ സവിത മോളെ ഒന്ന് കാണണമല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അത് guruvayurappan അത് സാധിച്ചു തന്നു. വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം.
സന്തോഷം സന്തോഷം സന്തോഷം. പേര് മനസ്സിലാവാത്ത ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എല്ലാ ദിവസവും അവിൽ നിവേദ്യം ഷീട്ടാക്കാൻ സാധിക്കുമെന്ന്. എല്ലാ ദിവസവും അവിൽ നിവേദ്യം ഉണ്ട് ഗുരുവായൂരപ്പന്. അത്താഴപൂജയ്ക്കാണ് അവിൽ നിവേദ്യം ഉള്ളത്. അവിൽ നിവേദ്യം ഷീട്ടാക്കാൻ സാധിക്കും. എല്ലാ ദിവസവും അവിൽ നിവേദ്യം ഉണ്ട്. അപ്പം എന്തായാലും ഷീട്ടാക്കാൻ സാധിക്കും. ഇനി വരുമ്പോൾ ഷീട്ടാക്കാൻ സാധിക്കട്ടെ. ഒപ്പം എനിക്ക് പേരൊന്ന് ക്ലിയർ ചെയ്ത് തരണം കേട്ടോ. അടുത്ത ചോദ്യം. സജേഷ് സുധി എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, നെയ്യും വെണ്ണയും എങ്ങനെയാണ് ഗുരുവായൂരപ്പന് സമർപ്പിക്കേണ്ടത് ചോദിച്ചിട്ടുണ്ട്. വെണ്ണ നിവേദ്യം നമുക്കിവിടെ ഷീട്ടാക്കാൻ സാധിക്കും. ഗുരുവായൂരപ്പന് എല്ലാ ദിവസവും വെണ്ണ നിവേദ്യം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ഭാഗഭാഗമാക്കാൻ ആവാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. അതല്ല വാങ്ങി കൊണ്ടുവരണമെങ്കിലും വാങ്ങി കൊണ്ടുവരാം കേട്ടോ. പക്ഷെ നിവേദ്യമായിട്ട് അകത്തേക്ക് നമ്മൾ വാങ്ങുന്നത് സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഷീട്ടാക്കാം. നെയ്യാണെങ്കിൽ നമുക്ക് നെയ്വിളക്ക് കത്തിച്ച് വെക്കണമെങ്കിൽ കത്തിച്ച് വെക്കാം. അതല്ല നെയ്യും ആയിട്ടാണ് ഗുരുവായൂരപ്പനെ സമർപ്പിക്കേണ്ടതെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് സോപാനത്തിൽ സമർപ്പിക്കാം കേട്ടോ. നെയ്യ് സോപാനത്തിൽ സമർപ്പിക്കാം, അത്രേ ഉള്ളൂ. പ്രിയങ്ക പ്രസന്നകുമാർ എന്ന ഭക്ത ഇന്നലെ ഞാൻ ബാണയുദ്ധത്തിന്റെ ലിങ്ക് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ലിങ്ക് കിട്ടിയിട്ടില്ല പറയണ്ടത്. ഞാൻ നോക്കുമ്പോൾ റിപ്ലൈ ആയിട്ട് കാണുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് നമ്മളിടുന്ന റിപ്ലൈ ഇൻവിസിബിളായി മാറാറുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ചിലപ്പോൾ അങ്ങനെ പോയതായിരിക്കാം. അപ്പോൾ ആ ലിങ്ക് ഞാൻ അയച്ചു തരാം. പക്ഷെ ഒന്ന് പേഴ്സണലി കോൺടാക്ട് ചെയ്യുമോ. 9846937939 ഇതാണ് കേട്ടോ ഫോൺ നമ്പർ. ഈ ഫോൺ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അയച്ചു തരാം കേട്ടോ നമ്പർ, ആ ലിങ്ക് പേഴ്സണലി അയച്ചു തരാം. അടുത്ത ചോദ്യം, ജലജകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജയുടെ റേറ്റ് എത്രയാണ്? ഇപ്പോൾ ദേവസ്വത്തിലേക്ക് ഉദയാസ്തമന പൂജ ഷീട്ടാക്കാൻ 1.5 ലക്ഷം രൂപയാണ് അടയ്ക്കേണ്ടത്. ഏത് വർഷത്തെ ഡേറ്റ് ആണോ നമുക്ക് ലഭിക്കുന്നത് ആ വർഷം ആ തുക വ്യത്യാസം വരും. അപ്പോൾ ആ വ്യത്യാസം വന്ന തുക കൂട്ടി ആ സമയത്ത് അടയ്ക്കേണ്ടതായിട്ട് വരും. ഞാൻ അന്വേഷിച്ചപ്പോൾ 2030 വരെ എന്തായാലും ബുക്കിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പുതുതായിട്ട് ബുക്കിംഗ് തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് എപ്പോഴാണ് തുടങ്ങുക എന്നുള്ളത് അറിയില്ല. ഞാൻ ഒന്നുകൂടെ ചോദിച്ചു നോക്കാം എപ്പോഴാണ് തുടങ്ങുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ജീവിതകാലത്തിൽ ഷീട്ടാക്കിയിട്ട് അതേ ആ ഷീട്ടാക്കിയ വ്യക്തിക്ക് തന്നെ ആ ഉദയാസ്തമന പൂജയിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഭാഗ്യം തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ചിലർക്കത് സാധിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഒരാളുടെ വകയെ ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരു ദിവസത്തെ ഉദയാസ്തമന പൂജ 5 പേരുടെ വകയാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഉദയാസ്തമന പൂജ പണ്ടത്തെ പോലെ ഇടയ്ക്കിടയ്ക്ക് ഉദയാസ്തമന പൂജ ഇല്ലാത്ത സമയങ്ങളുണ്ട്. അതായത് മുമ്പൊന്നും ഇത്രയും ഗ്യാപ്പ് ഉദയാസ്തമന പൂജയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വെക്കേഷൻ സമയം മുഴുവൻ ഉദയാസ്തമന പൂജയില്ല. പബ്ലിക് ഹോളിഡേയ്സിലൊന്നും ഉദയാസ്തമന പൂജയില്ല. കാരണം തിരക്ക് ക്രമാതീതമായി വരുന്ന കാരണം ഉദയാസ്തമന പൂജകളുടെ എണ്ണം, ഒരു വർഷത്തിൽ വരുന്ന ഉദയാസ്തമന പൂജകളുടെ എണ്ണം കുറച്ചു. എണ്ണം കുറയ്ക്കുമ്പോൾ നമുക്ക് പിന്നെയും ഡേറ്റ് ഇങ്ങനെ കയറി കയറി പോവുകയാണല്ലോ. പക്ഷെ അതിന് പരിഹാരമായിട്ട് ഒരു ദിവസം 5 പേരുടെ വക ഉദയാസ്തമന പൂജ എന്നാക്കി. അങ്ങനെ ആവുമ്പോഴേ നമുക്ക് ഒരു പ്രതീക്ഷയ്ക്കെങ്കിലും വകയുള്ളൂ. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ആ ഉദയാസ്തമന പൂജ നടന്ന് കാണാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയ്ക്കെങ്കിലും വകയുള്ളൂ. എന്തായാലും guruvayurappan അനുഗ്രഹിക്കട്ടെ. ഉദയാസ്തമന പൂജ ഓരോ ഭക്തനും ആഗ്രഹിക്കുന്ന ഓരോ ഭക്തനും അത് ചെയ്യാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, ലേഖാരവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെള്ള നിവേദ്യം ഷീട്ടാക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. നിവേദ്യ ചോറ് അത് ഷീട്ടാക്കാൻ എത്ര രൂപയാണ് ചോദിച്ചിട്ടുണ്ട്. കാൽ യൂണിറ്റിന് 30 രൂപയാണ് ഷീട്ടാക്കാനായിട്ട്. തൊഴുത് ഇറങ്ങിയതിന് ശേഷം ആ പ്രസാദം വാങ്ങിയാൽ പോരെന്ന് ചോദിച്ചിട്ടുണ്ട്. തൊഴുത് ഇറങ്ങിയതിന് ശേഷം പ്രസാദം വാങ്ങിയാൽ മതി, അതിനുശേഷം അത് നമ്മൾ തന്നെ സ്വീകരിക്കണം എന്നാണ് കേട്ടോ പറയുക. ഇന്നും കൂടി ഞാനൊരു ഭക്തൻ അവിടെ നിന്ന് പറയുന്നത് കേട്ടു, നിങ്ങൾ ഷീട്ടാക്കിയാൽ മാത്രം പോരാ, അത് വാങ്ങി അത് കഴിക്കുകയും കൂടി ചെയ്യണം എന്ന്. അപ്പൊ സാധിക്കും വെച്ചാൽ അങ്ങനെ തന്നെ ചെയ്യൂ കേട്ടോ. അടുത്ത ചോദ്യം, അൻഷാരക്കൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ വരച്ചിട്ടുള്ള ഉണ്ണികൃഷ്ണന്റെ രൂപം എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന്. ഗുരുവായൂരപ്പന്റെ മുമ്പിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ കൊടിമരത്തിന്റെ ചുവട്ടിൽ സമർപ്പിക്കാം, അതല്ലെങ്കിൽ അമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ സമർപ്പിക്കാം, അതല്ലെങ്കിൽ സോപാനപ്പടിയിൽ സമർപ്പിക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് സമർപ്പിക്കാം. അത് ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് തന്നെ സമർപ്പിക്കൂ. ഗുരുവായൂർ അമ്പലത്തിന്റെ ഏതെങ്കിലും ഒരു കോർണറിൽ ആ ഒരു ചിത്രം അവിടെ തന്നെ വെക്കാൻ സാധിക്കണേന്ന്. ചില നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ വരച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് അത് ലേലം ചെയ്ത് പോവാറുണ്ട്. ഭക്തജനങ്ങൾ തന്നെയാണ് അത് വാങ്ങിക്കുക, അവരെ കൊണ്ടുപോയിട്ട് അത് സൂക്ഷിച്ച് തന്നെയാണ് ഉപയോഗിക്കുക.
അതൊക്കെ ശരിയാണ്. എന്നാലും നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ വെച്ച് കാണണം നല്ല ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം നല്ലോണം പ്രാർത്ഥിച്ചിട്ട് വെച്ചോളൂ കേട്ടോ. നിങ്ങൾ കൊണ്ടുവരുന്ന ആ ഒരു ഫോട്ടോ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തന്നെ ഗുരുവായൂരപ്പനെ കാണാൻ പാകത്തിന്, എല്ലാ ദിവസവും കാണാൻ പാകത്തിന് തന്നെ അവിടെ തന്നെ പ്രദർശിപ്പിക്കട്ടെ എന്ന് ആശംസിക്കുകയും കൂടി ചെയ്യുന്നു. അടുത്ത ചോദ്യം, അൻഷയുടെ അടുത്ത ചോദ്യം, എൻ്റെ കൃഷ്ണ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കുമെന്നാണ്. അത് പങ്കുവെച്ച് തുടങ്ങിയാൽ ഒരു ദിവസം കൊണ്ടൊന്നും അവസാനിക്കും തോന്നണില്ല. 10-35 വർഷത്തിലധികമായിട്ടുള്ള ഭഗവാന്റെ ഒരു എന്താ പറയുക അനുഭവങ്ങളല്ലേ എനിക്ക് പങ്കുവയ്ക്കാനുണ്ടാവുക. അങ്ങനെയാവുമ്പോൾ ഒരുപാട് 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 പറയാനുണ്ടായിരിക്കും. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ഏതെങ്കിലും ഒരു വീഡിയോയിൽ തന്നെ ചെയ്യാം. ഒന്നാമത് ഇന്ന് നല്ല ഭക്തജനത്തിരക്കുണ്ട്, എൻ്റെ കോൺസെൻട്രേഷൻ ഇടയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇതും കൂടെ പറഞ്ഞാൽ ശരിയാവില്ല. നമുക്ക് മരപ്രഭുവിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ പറയാം കേട്ടോ. ഞാൻ എൻ്റെ കൃഷ്ണാനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം, ഹരികൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഈ കളഭവും അതുപോലെ ഗുരുവായൂരപ്പനെ പറ്റി പ്രസാദങ്ങളൊക്കെ ഓൺലൈനായിട്ട് അയച്ചു കൊടുത്തൂടെ? ഒരുപാട് പേരുണ്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരാൻ സാധിക്കാത്തവർ, അവർക്കായിട്ടൊന്ന് അയച്ചു കൊടുത്തൂടെ എന്ന്. അങ്ങനൊരു സംവിധാനം ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് നമ്മൾ അഡ്രസ്സ് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും കേട്ടോ എല്ലാ പ്രസാദങ്ങളും, അതായത് അയക്കാൻ സാധിക്കുന്ന പ്രസാദങ്ങൾ കേട്ടോ, കേട് വരാത്ത പ്രസാദങ്ങളില്ലേ അതെല്ലാം അയച്ചു തരുന്നതാണ് കേട്ടോ.
കൃഷ്ണ ഗുരുവായൂരപ്പ. SNപുരത്ത് നിന്നും വന്നിട്ടുള്ള ശോഭാ സുന്ദരൻ ക്ഷേത്രപരിസരത്തുണ്ടെങ്കിൽ ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള ദേവസ്തംഭത്തിന് സമീപം എത്തിച്ചേരുക.
അപ്പോൾ ആ വെബ്സൈറ്റിൽ തന്നെ നമ്മളുടെ അഡ്രസ്സ് കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്, നോക്കി നോക്കൂ കേട്ടോ.
സുന്ദരൻ കാത്തു നിൽക്കുന്നു.
അതേപോലെ തന്നെ ആ ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വാഗചാർത്തിൻ്റെ പൊടി ലഭിക്കുമോ, വാഗപ്പൊടി ലഭിക്കുമോ ചോദിച്ചിട്ടുണ്ട്. വാഗചാർത്തിൻ്റെ എണ്ണാഭിഷേകത്തിൻ്റെ ഒക്കെ കൂടി അഭിഷേകത്തിൻ്റെ എല്ലാം കൂടി ചേർന്ന് തീർത്ഥമാണ് നമുക്ക് ലഭിക്കുക. അത് രാവിലെ ഒരു 5:30 6 മണി വരെയും നമുക്ക് ആ ഒരു തീർത്ഥം തന്നെയാണ് ലഭിക്കുക. വാഗചാർത്തിൻ്റെ കേട്ടോ, ആ ഒരു പൊടിയോട് കൂടിയിട്ടുള്ള തീർത്ഥമാണ് ലഭിക്കുക. അതല്ലാതെ വാഗപ്പൊടിയായിട്ട് നമുക്ക് ഷീട്ടാക്കാനൊന്നും സാധിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വഴിപാടുകളുടെ വിവരങ്ങൾ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങളും കൂടുതൽ വിശേഷങ്ങളും എല്ലാമായിട്ട് കുറേ ചോദ്യങ്ങൾ ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ട് തോന്നുന്നു. ഇന്നലത്തെ വീഡിയോൻ്റെ താഴെയുള്ള ഇത് എടുത്തിട്ടില്ല ഞാൻ, ഇന്നലത്തെ അല്ല മിനിയാന്നത്തെ. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് വരാം കേട്ടോ എന്തായാലും. പിന്നെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഒരു ആങ്കറെ ആവശ്യമുണ്ട് പുതിയതായിട്ട്. ആർക്കെങ്കിലും ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തുള്ള ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ താഴെ കാണുന്ന നമ്പറിലേക്ക് എന്തായാലും കോൺടാക്ട് ചെയ്യണം. 2 മാസം വെക്കേഷനാണ്, കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവും. അതുകൊണ്ട് എനിക്ക് കുറേ കുറേ കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കണില്ല. അപ്പോൾ ഒരാളെ കൂടി കിട്ടുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കണം. കൂടുതലൊന്നുമില്ല. നാളെ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് നാളെ കാണാം. നന്ദി.